ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് malappuram ജില്ലയിലെ അച്ചിപ്രയ്ക്കടുത്താണ്. ഈ കാണുന്ന ഈ കാടിന് താഴെ ഒരു ക്ഷേത്രമുണ്ട്. വളരെ പ്രത്യേകതയുള്ള ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സനാതനധർമ്മത്തിൻ്റെ ശ്രേഷ്ഠ സങ്കേതങ്ങളായി തലയെടുപ്പോടെ തന്നെ പരിപാലിക്കപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ എണ്ണിയാലൊടുങ്ങാത്ത എണ്ണങ്ങളായി നമുക്ക് ചുറ്റും നിലനിൽക്കുമ്പോഴും പാരമ്പര്യത്തോടും അനുഷ്ഠാനങ്ങളോടുമുള്ള ഹൈന്ദവൻ്റെ നിസ്സംഗതയുടെ പരിച്ഛേദനങ്ങളായി ജീർണതയ്ക്കൊരലങ്കാരമായി നിലംപൊത്തി നിൽക്കുന്ന ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളിൽ ഒന്ന് മാത്രമാണ് തൈക്കാട്ട് വിഷ്ണു ക്ഷേത്രം. ഈ ക്ഷേത്ര ഐതിഹ്യത്തിൽ പറയുന്നു, ഈ ക്ഷേത്രം ഏകദേശം 100 വർഷങ്ങൾക്ക് മുന്നേ ദേവവൃക്ഷങ്ങളാലും സർപ്പക്കാവുകളാലും ചുറ്റപ്പെട്ടിരുന്ന ഈ സ്ഥലം അഗ്നിക്കിരയാക്കപ്പെടുകയും ആഴ്ചകളോളം നിന്ന് കത്തിയ ഈ കാട് പിന്നീട് തീക്കാട് എന്നറിയപ്പെടുകയും ചെയ്തു. പിന്നീട് ഹിന്ദു വംശജർ ഒരു പ്രായശ്ചിത്തമെന്നോണം അഗ്നിയിൽ ദഹിച്ച ക്ഷേത്രവൃക്ഷങ്ങൾക്ക് പകരം രാത്രികാലങ്ങളിൽ വൃക്ഷത്തൈ നടുകയും മാസങ്ങൾക്കുള്ളിൽ തന്നെ തീക്കാടെന്നറിയപ്പെട്ടിരുന്ന സ്ഥലം കാലാന്തരത്തിൽ തൈക്കാട്ട് എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ക്ഷേത്രം ഇന്ന് കാണുന്ന രൂപത്തിന് പൂർവ്വത്തിലുണ്ടായിരുന്ന അവസ്ഥ ഞാൻ നിങ്ങളെ കാണിക്കാം. ഏതാണ്ട് 900 വർഷത്തിനിടയിൽ കാലപ്പഴക്കം പറയപ്പെടുന്ന ഈ ക്ഷേത്രം അതിൻ്റെ ഗതകാല പ്രൗഢിക്ക് ഒട്ടും കോട്ടം തട്ടാത്ത വിധത്തിൽ അടിസ്ഥാനം മുതൽ കൃഷ്ണശിലയിൽ ശ്രീലകവും ഈടുറ്റ പ്ലാവ് കൊണ്ട് തീർത്ത മേൽക്കൂരയിലുമാണ് നിർമ്മാണ പൂർത്തീകരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ നശിപ്പിക്കപ്പെട്ട വിഗ്രഹവും നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. ജീർണാവസ്ഥയിലുള്ള ഉപദേവാലയങ്ങൾക്കും കൂടി പ്രധാന ക്ഷേത്ര പ്രൗഢിക്കൊത്ത് പുനർനിർമ്മിക്കുവാനും ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് മൊത്തത്തിൽ നവീകരിച്ച പ്രൗഢമായ ക്ഷേത്ര സമുച്ചയത്തിലേക്കാണ് ഭരണസമിതി ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. ഏകദേശം 86 ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ തന്നെ ഭക്തജനങ്ങളുടെ സംഭാവനയായി ലഭിച്ച തുക നിലവിലുള്ള പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിച്ചിരിക്കുന്നു. ഭക്തജനങ്ങളുടെ സമ്പൂർണമായ സമർപ്പണം കൊണ്ട് മാത്രമാണ് ഇവയൊക്കെ സാധ്യമാകുന്നത്. ദേവന് എൻ്റെ അധ്വാനത്തിൽ ഒരു ഭാഗം എന്ന സമർപ്പണ സങ്കല്പം വഴി ഈ ക്ഷേത്രത്തെ നമുക്കും ഉയർത്തിയെടുക്കാനാകും. ഈ ക്ഷേത്രമുള്ളത് പുത്തനത്താണി ചങ്കുവെട്ടി ഹൈവേയിൽ മൂച്ചിക്കലിൽ നിന്ന് കീഴ്മുറി റോഡിൽ 1.5 കിലോമീറ്റർ വരുമ്പോൾ വലത്തുഭാഗത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള കൂടുതൽ അറിവിനായും ദർശനത്തിനായും ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.